അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഞാനിപ്പോൾ ഉള്ളത് ചെമ്മാട് അലിഫ് വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ ഒരു കടയിലാണ്. നമുക്ക് റമളാനിന് മുന്നോടിയായിക്കൊണ്ട് പെരുന്നാളൊക്കെ അടുപ്പിച്ച് നമ്മുടെ ഉസ്താദുമാർ ജുബ്ബ, കന്തൂറ തുടങ്ങിയൊക്കെ ഷർട്ടുകൾ അടുപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെ കടയിൽ ചെന്ന സമയത്ത് ഇന്തോനേഷ്യ, കൊറിയ, ജപ്പാന് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല ഇനം ജുബ്ബയുടെയും കന്തൂറയുടെയും കട്ട് പീസുകൾ അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചത് കണ്ടു. അപ്പോൾ ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് നിങ്ങളിലേക്കും ഇത് എത്തിക്കണമെന്ന് തോന്നി. പ്രിയപ്പെട്ട ഉസ്താദുമാരിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ വില കേട്ടപ്പോഴാണ് അതിലും അത്ഭുതം തോന്നിയത്. എല്ലാ കട്ട് പീസുകൾക്കും പകുതി വിലക്കാണ് അവർ ഇതൊക്കെ വിൽക്കുന്നത്. നല്ല മുന്തിയ ശീലകൾ തന്നെയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്ഭുതപ്പെടുത്തുന്ന വിലയാണ് അവരോട് വില ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ഒന്നിന് ഒന്ന് മെച്ചം എന്ന രീതിയിൽ നല്ല സെലക്ഷനുകൾ തന്നെ അവിടെ കട്ട് പീസുകളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ നിന്ന് ചിലത് ഞാൻ എടുത്ത് നിർത്തി നോക്കുകയും ചെയ്തു.
അപ്പോൾ ഏകദേശം കന്തൂറിൻ്റെ ശീല വാങ്ങുമ്പോൾ നമുക്ക് ഉസ്താദ്മാർക്ക് അറിയില്ല അതിൻ്റെ വില എത്ര ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എന്താക്കുമ്പോൾ നിങ്ങൾ വന്ന് ഇവിടെ വന്നിട്ട് ഒരുപാട് സെലക്ഷൻ ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് മാത്രമല്ല, അപ്പോൾ നിങ്ങൾ വരിക, എല്ലാവരും കാണുക, വന്ന് നോക്കുക.
മുത്തഅല്ലിമീങ്ങൾക്കും വലിയ ഉസ്താദുമാർക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള റെഡിമെയ്ഡ് ജുബ്ബകൾ, പല നിറത്തിലുള്ള റെഡിമെയ്ഡ് കന്തൂറകൾ, റേഞ്ച് കിറ്റുകൾ, മുത്തഅല്ലിം കിറ്റുകൾ എന്നിവയ്ക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ശീലകൾ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവരുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഇവിടെ ചേർത്തിയിട്ടുണ്ട്.
നല്ല കമ്പനിയുടെ ഷൂകളുണ്ട്. കമ്പനി ഷൂകൾ, അതേപോലെ തന്നെ നല്ല കമ്പനി ചെരുപ്പുകളൊക്കെ 10% വിലക്കുറവിലാണ് കമ്പനി ചെരുപ്പുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഷൂവിന് 10% അല്ല, നല്ല ഓഫർ ഷൂവിന് ഇവർ കൊടുക്കണുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവിടെ വന്നിട്ട് ഉസ്താദ്മാരോട് അന്വേഷിച്ചാൽ നല്ല വിലക്കുറവിൽ തന്നെ ഷൂ കിട്ടും.
ഹജ്ജ്, ഉംറ എന്നിവയ്ക്കാവശ്യമായിരിക്കുന്ന പുരുഷന്മാരുടെ എല്ലാം അടങ്ങിയ 1700 രൂപയുടെ കിറ്റ് 1500 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. പല വർണ്ണങ്ങളിലുള്ള ലിനൻ ഷർട്ട് പീസുകൾ, അതുപോലെ തന്നെ കേട്ടി തുണികൾ എല്ലാം ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു.
നമ്മളെ ഉസ്താദുമാരൊക്കെ ഉപയോഗിക്കുന്ന തലപ്പാവാണ് നൂറാനി തലപ്പാവ്. കുറേ ആളുകൾ ഇങ്ങനെ കെട്ടി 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 ചുറ്റി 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 ഇടങ്ങേറാവലുണ്ട് കുറേ ആളുകൾ. അതൊന്നും വേണ്ട, നമുക്ക് എത്ര മീറ്ററാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരോട് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ മുറിച്ച് റെഡിയാക്കി തരും. നമ്മൾ ചുറ്റാനൊന്നും നിൽക്കണ്ട. ഇതിൻ്റെ ഉള്ളിൽ നല്ല സുഖമുള്ള ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ചൊക്കെ ഉണ്ട്, നല്ല സുഖം ഉണ്ടാവും കെട്ടാൻ. അപ്പം അങ്ങനത്തെ നൂറാനി തലപ്പാവ് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഓയിൽ മുണ്ട്. ഈ ഓയിൽ മുണ്ടിന് 700, അതേപോലെ തന്നെ 900 രൂപ വരെ വില വരുന്ന ഓയിൽ മുണ്ടുകൾ ഇവിടെ ഉണ്ട്. 100 രൂപ മുതൽ 900 രൂപ വില വരുന്നത് വരെയുള്ള ഓയിൽ മുണ്ടുകൾ ഇവിടെ റെഡിയാണ്. ഓയിൽ മുണ്ടുകൾ ഇവിടെ ഉണ്ട് ഇൻഷാ അല്ലാ.
ഇറ്റലി, തുർക്കി ചെരുപ്പുകൾ വിവിധ മോഡലുകളിൽ ഇവിടെ ലഭ്യമാണ്. സാധാ റെഡിമെയ്ഡ് ഷർട്ടുകൾ, പല കളറിലുള്ള ഷർട്ടുകൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിലെ സുന്ദരമായ നിമിഷമാണല്ലോ നമ്മുടെ വിവാഹമെന്ന് പറയുന്നത്. വിവാഹത്തിനാവശ്യമായിരിക്കുന്ന കോട്ടുകൾ ഉസ്താദുമാർക്കും സാധാരണക്കാർക്കും ഇവിടെ നിന്ന് വാടകയ്ക്ക് ലഭിക്കുന്നു. ഓൾ ഇന്ത്യ ഡെലിവറിയോടുകൂടി ഇന്തോനേഷ്യ, കൊറിയ, ജപ്പാൻ, തായ്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ടാക്കകൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഈ സാധനങ്ങളെല്ലാം ലഭിക്കുന്ന നമ്മുടെ കട വരുന്നത് ചെമ്മാട് കൊടിഞ്ഞി റോഡ് ജംഗ്ഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളുമൊക്കെ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കടയിൽ നിങ്ങൾ പോകുക, സന്ദർശിക്കുക.